ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു കുർത്തി വ്ളോഗാണ്, സോറി stitching video ആണ് ചെയ്യുന്നത്. ഞാൻ വീണ്ടും അച്ചാമ്മയുടെ ഒരു സാരിയും കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല സാരി കേട്ടോ, കാരണം ഇത് ഭയങ്കര സ്മൂത്താണ്, ഭയങ്കര സോഫ്റ്റാണ്, പിന്നെ നന്നായിട്ട് ആയം കാണും. അപ്പോൾ അതിൻ്റെ ലൈനിങ് ഇതിന് മസ്റ്റാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ലൈനിങ് വാങ്ങിയിട്ട് തയ്ക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ലൈനിങ്ങും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ബട്ടർഫ്ലൈ സ്ലീവിൽ ഒരു ചെറിയൊരു ഫ്രോക്ക് ഫ്രോക്ക് മാതിരി തയ്ക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ലാസ്റ്റ് എങ്ങനെ എത്തുമെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്കിത് കട്ട് ചെയ്തിട്ട് കാണാം. ആദ്യം ഞാൻ എൻ്റെ അളവിൽ ഒരു ലൈനിങ് ക്ലോത്തിനകത്ത് കട്ട് ചെയ്തിട്ട് പിന്നെ സാരി ക്ലോത്ത് കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. ഇത് വിശദമായിട്ട് കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ സാരി കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര പാടായിരുന്നു. നമ്മൾ ഇങ്ങോട്ട് വലിക്കുമ്പോൾ അത് അങ്ങോട്ട് പോകും, ആ ഒരു രീതിക്കായിരുന്നു സാരി. പക്ഷേ എന്നാലും ഞാൻ കട്ട് ചെയ്തെടുത്തു. പിന്നെ ഞാനിത് വീട്ടിൽ ഇടാനായിട്ട് തയ്ക്കുന്നത് കൊണ്ട് തന്നെ കുറഞ്ഞ ലൈനിങ് പീസാണ് എടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. ഒരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ വരുന്ന ലൈനിങ്ങാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം stitching video ഞാൻ കാണിച്ചില്ല, സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണിത്. ഇനി ഇനി നോക്കിയിട്ട് നിങ്ങൾ തന്നെ പറ കൊള്ളാവോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ ബട്ടർഫ്ലൈ കൈ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വെക്കുവാണ്. കുഞ്ഞാറ്റയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഓൾമോസ്റ്റ് ഓക്കെ ആയിരുന്നു. പക്ഷേ വലിയവർക്ക് വെക്കുമ്പോൾ അളവിന് വ്യത്യാസം വരുമല്ലോ, അങ്ങനെ വെച്ചാണ്. പിന്നെ അടിയിൽ ഞാൻ വേറെ കൈ വെച്ചിട്ടില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ വീട്ടിലിടാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തതായതുകൊണ്ട് തന്നെ അടിയിൽ വേറെ സ്ലീവ് വെച്ചിട്ടില്ല. ഈ ഒരു ബട്ടർഫ്ലൈ സ്ലീവ് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ദേവദാരു പൂത്ത.